നമസ്കാരം. സി പി എം നേതാക്കന്മാർ നടത്തിയ തീവെട്ടിക്കൊള്ളയുടെ പേരിൽ ഇന്നും തീരാ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അങ്ങ് കരുവന്നൂരിൽ. സഖാക്കന്മാരെ വിശ്വസിച്ച് പണി വാങ്ങിച്ചു കൂട്ടിയവർ, കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർ. കേസുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ജാമ്യം അനുവദിക്കുകയും കേസ് അതിന്റെ വഴിക്ക് നടക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടെ പലരും മറന്നുപോകുന്ന ഒരു പ്രധാന വിഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ തങ്ങൾ നിക്ഷേപിച്ച തുക തിരികെ കിട്ടാനായി കാത്തിരിക്കുന്ന ആ നിക്ഷേപകർ. കോടതി നടപടിയുടെ ഭാഗമായി ചിലർക്കെല്ലാം തുക തിരികെ നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പണം മുഴുവനായി തിരികെ കിട്ടാത്ത ഒരുപാട് പേർ ഈ കൂട്ടത്തിലുണ്ട്. ചില സി പി എം നേതാക്കന്മാരുടെ പൂർണ്ണമായ സമ്മതത്തോടെ നടന്ന ഈ കൊള്ളയിൽ ഇ ഡിയുടെ നടപടികൾ മാത്രമാണ് ഇവർക്ക് ഏക ആശ്വാസമായി മാറിയിരിക്കുന്നത്. തട്ടിപ്പിൽ അന്വേഷണം തുടങ്ങി മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് നിഗൂഢതകൾ ഒരുപാട് ബാക്കിയുണ്ട്. പുറത്തുവരാൻ ഒരുപാട് കഥകളുണ്ട്. കോടികളുടെ തട്ടിപ്പ് നടന്നെന്ന പരാതിയിൽ പോലീസും വിവിധ ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. തട്ടിപ്പിലൂടെ നൂറ് കോടിയിലേറെ കൈക്കലാക്കിയ നൂറ്റി പതിനൊന്ന് പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. വ്യാജ മേൽവിലാസവും രേഖകളും നൽകിയായിരുന്നു തട്ടിപ്പ്. സഹകരണ വകുപ്പ് പുറത്തുവിട്ട രേഖകളിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഘടിത കൊള്ളയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ റിപ്പോർട്ടുകളൊക്കെ. ഇതിനു പുറമെ ഈ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തതായി കണ്ടെത്തി നോട്ടീസ് അയച്ച ഇരുപത്തിയഞ്ച് പേർക്ക് വായ്പയുമായി ബന്ധമില്ലെന്ന തെളിവും പുറത്തുവന്നു. ഇതോടെ വ്യാജരേഖകളിലൂടെയുള്ള തട്ടിപ്പ് നടത്തിയത് നൂറ്റി മുപ്പത്തിയാറ് വ്യക്തികളുടെ പേരിലാണ് എന്നതാണ് കണ്ടെത്തൽ. വ്യാജ മേൽവിലാസം നൽകി വായ്പയെടുത്തവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. കുറി, ദീർഘകാല വായ്പ, സാധാരണ വായ്പ, വ്യക്തിഗത വായ്പ, ഓവർ ഡ്രാഫ്റ്റ്, ഹയർ പർച്ചേസ് വായ്പ തുടങ്ങിയ ഇനങ്ങളിലൊക്കെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇവയ്ക്കൊന്നും തന്നെ വ്യക്തമായ മേൽവിലാസ തിരിച്ചറിയൽ രേഖകൾ കൃത്യമായിട്ട് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പലതവണ നേരിട്ടും കത്ത് മുഖേനയും ഒക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും നൂറ്റി പതിനൊന്ന് പേർ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ബാങ്ക് ജീവനക്കാർ സഹകരണ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. അംഗത്വം അപേക്ഷയിൽ പ്രസിഡന്റിന്റെ ഒപ്പ്, ഭരണസമിതി അംഗത്തിന്റെ ഒപ്പ്, തിരിച്ചറിയൽ രേഖ, ഈടാക്കുന്ന വസ്തുവിന്റെ വിവരം, രേഖ, തീയതി എന്നിവകളൊന്നുമില്ലാതെയായിരുന്നു ഇത്തരം വായ്പകളെല്ലാം അനുവദിച്ചതെന്നും സഹകരണ ബാങ്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകളിലെല്ലാം സാക്ഷിയായി ഒപ്പിട്ടത് ബാങ്ക് മാനേജറായിരുന്ന ബിജു കരീമാണെന്നാണ് റിപ്പോർട്ട്. ഇ ഡി അന്വേഷിക്കുന്ന കേസിൽ മാപ്പ് സാക്ഷിയായി ബിജു കരീം മാറി. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്നത് സി പി എം നേതൃത്വത്തിലുള്ള ആരൊക്കെയോ നടത്തുന്ന തിരിമറികളാണ് എന്ന പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലൊക്കെ സഖാക്കന്മാരെ വിശ്വസിച്ച് ആ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർ ഇപ്പോഴും എന്തു ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.